Hi, കുറേ നാൾക്ക് ശേഷമാണ് ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത്. റീസൺ is കഴിഞ്ഞ ദിവസം ഒരു റീൽ ഉണ്ടാക്കി അബൌട്ട് കുഞ്ഞിന്റെ ആദ്യത്തെ dental visit. I didn't think ആവശ്യത്തിന് ഇൻഫർമേഷൻ പറയാൻ ഒരു റീൽ കൂടെ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് I thought YouTube channel കാണുന്ന ആൾക്കാരുമുണ്ട്, സോ why not ഒരു കുറച്ചുകൂടി ലെങ്തിയർ ആയിട്ട് കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ചെയ്താൽ നല്ലത്. അങ്ങനെയാണ് ഈ വീഡിയോയിലേക്ക് വരുന്നത്. സോ ആദ്യം പറഞ്ഞ പോലെ തന്നെ ടോപ്പിക് is about ഒരു കുഞ്ഞിന്റെ ആദ്യത്തെ ഡെന്റൽ വിസിറ്റ്. ഹായ്, ഞാൻ doctor Anakha, I'm the founder of Your Dentist. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. എപ്പോഴാണ് ഒരു കുഞ്ഞിനെ ആദ്യമായിട്ട് ഡെന്റിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോകേണ്ടത്? പലരും വിചാരിക്കുന്നത് കുഞ്ഞിന് മുഴുവൻ പല്ല് വന്നതിന് ശേഷം അല്ലെങ്കിൽ പല്ല് എന്തെങ്കിലും കേടോ വേദനയോ ഒക്കെ വന്നാൽ മാത്രം ഡെന്റിസ്റ്റിനെ കാണിക്കേണ്ടിയുള്ളൂ എന്നതാണ്. പക്ഷേ American Academy of Pediatric Dentistry പറയുന്ന അനുസരിച്ചിട്ട് കുഞ്ഞിന്റെ ആദ്യത്തെ പല്ല് വന്നതിന് ശേഷം 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ കുഞ്ഞിന് 1 വയസ്സാകുമ്പോഴോ അതിനു മുമ്പിലോ ആണ് ഡെന്റൽ വിസിറ്റ് ആദ്യമായിട്ട് ചെയ്തിരിക്കേണ്ടത്. അതെന്തിനാണെന്നല്ലേ, കുഞ്ഞൊന്നെങ്കിൽ പാല് കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് കുടിക്കുമ്പോഴോ ഒക്കെ ഈ ഭക്ഷണ പദാർത്ഥം പല്ലിന്മേൽ അടിഞ്ഞുകൂടും. ഈ ഭക്ഷണ പദാർത്ഥം ബാക്ടീരിയയ്ക്ക് ഒരു നല്ല ബ്രീഡിങ് ഗ്രൗണ്ടാണ്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇവിടെ ഏർലി ചൈൽഡ്ഹുഡ് കേരീസ് എന്ന രോഗം ഡെവലപ്പ് ആകുന്നു. അതായത് കുഞ്ഞിന്റെ പാൽപ്പല്ലുകൾ നേരത്തെ കേട് വന്ന് പോകും. ആ കുഞ്ഞിന് വേദനയോ സ്വെല്ലിങ്ങോ അങ്ങനെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആലോചിക്കും, പാൽപ്പല്ല് എന്തായാലും പറഞ്ഞു പോകേണ്ടതാണല്ലോ, അപ്പൊ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്. പാൽപ്പല്ല് ആണ് കുഞ്ഞിന്റെ മുഖത്തിന്റെ വളർച്ചയും പിന്നെ ഇനി വരാൻ പോകുന്ന പല്ലിന് സ്ഥലം ഒരുക്കി കൊടുക്കാനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, കുട്ടി സംസാരം പഠിക്കാൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ ഭക്ഷണം കഴിക്കാൻ സഹായിക്കുന്നു. അപ്പൊ ഈ പല്ല് നേരത്തെ പറഞ്ഞു പോയാൽ ഇനി വരുന്ന പല്ല് എന്ത് പറ്റും? വളഞ്ഞു വരും. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പല്ലിന്, അത് അഡൾട്ട് ടൂത്തിന് സ്ഥലം കിട്ടാതിരിക്കും. ഇതും പോരാഞ്ഞ് കുട്ടിക്ക് speech development problems, chewing pattern problems മുതലായി പല പല പ്രശ്നങ്ങളും വരാം. ഈ കുട്ടികളുടെ ഡെന്റൽ വിസിറ്റ് അത്ര പേടിപ്പിക്കുന്ന കാര്യമൊന്നും ആയിരിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞിന്റെ പല്ലെല്ലാം വന്നോന്ന് നോക്കും, ഏതൊക്കെ പല്ല് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സമയം വരേണ്ട പല്ലുകൾ വന്നോ, കുഞ്ഞിന്റെ ഡെന്റൽ ഏജ് എത്രയാണെന്ന് ഡിറ്റർമിൻ ചെയ്യുക. പിന്നെ പല്ലില് പ്ലാക്ക് അല്ലെങ്കിൽ അഴുക്ക് ഓർ കേരീസ്, അതായത് കേട് വന്നിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ വീട്ടിൽ കുട്ടീനെ എങ്ങനെയാണ് പല്ല് തേപ്പിക്കേണ്ടത്, ഏത് ബ്രഷായിരിക്കും നല്ലത്, എന്ത് ടൂത്ത് പേസ്റ്റ് ആണ് നല്ലത്, എത്രത്തോളം ടൂത്ത് പേസ്റ്റ് എടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ എന്ത് ഭക്ഷണമൊക്കെ പല്ലിന് നല്ലതാണ്, എന്ത് ഒഴിവാക്കണം, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഡെന്റിസ്റ്റിന് നേരിട്ട് ഫേസ് ടു ഫേസ് സാധിക്കും. ഈ ചെറുപ്രായത്തിൽ തന്നെ കുട്ടീനെ ഡെന്റൽ വിസിറ്റിന് കൊണ്ടുവരികയാണെങ്കിൽ. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഡെന്റൽ വിസിറ്റ് കൊണ്ടുവരുമ്പോൾ കുട്ടിക്ക് ഒരു പോസിറ്റീവ് അസോസിയേഷൻ ഉണ്ടാവും ഡെന്റിസ്റ്റായിട്ട്. ആ ഓക്കെ, ഇതിങ്ങനെയൊക്കെയാണ്, കുഴപ്പമില്ല എന്നുള്ളൊരു അസോസിയേഷൻ ഉണ്ടാവുന്നു. ഇത് കാരണം കുട്ടിക്ക് ഡെന്റൽ വിസിറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഡെന്റിസ്റ്റിനെ കുറിച്ചുള്ളൊരു പേടി ഇല്ലാതായി കഴിയും. അങ്ങനെ ആയി കഴിയുമ്പോൾ ഭാവിയിൽ അവർ പല്ല് ശ്രദ്ധിക്കാനുള്ള സാധ്യതയും നന്നായിട്ട് കൂടും. ഇത് മാത്രമല്ല, കുട്ടികൾ ചിലപ്പോൾ രാത്രി തം സക്കിങ് അല്ലെങ്കിൽ രാത്രി കുട്ടീനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കിടക്കുന്ന ഹാബിറ്റ്സ് പേരൻസിന് ഉണ്ടാവാം, അല്ലെങ്കിൽ ബോട്ടിൽ ഫീഡ് ചെയ്ത് കിടക്കുന്ന ഹാബിറ്റ്സ്, അതായത് ഉറങ്ങുന്ന സമയത്ത് ബോട്ടിൽ വായിൽ വെച്ച് കിടന്നുറങ്ങുന്ന ഹാബിറ്റ് കുട്ടിക്ക് ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡെന്റൽ വിസിറ്റിലൂടെ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മാറ്റണം എന്നും എങ്ങനെ തിരുത്തണം എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെന്റിസ്റ്റിന് നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് തം സക്കിങ് അല്ലെങ്കിൽ നൈറ്റ് ഫീഡിങ്, ഈ ബോട്ടിൽ ഫീഡിങ് അറ്റ് നൈറ്റ്, ഇതൊക്കെ ഭാവിയിൽ വരുന്ന ടൂത്ത് അലൈൻമെന്റ്, അതുപോലെ ഈ ജോയുടെ ഷേപ്പും വായിൻ്റെ ഷേപ്പും ഒക്കെ ഫോം ചെയ്യുന്നത് നേരെ ആകാതിരിക്കാനുള്ള റീസൺ ആയിട്ട് വരാവുന്നതാണ്. അപ്പൊ ഇതൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഡെന്റിസ്റ്റിന് സഹായിക്കും. പലപ്പോഴും കുട്ടികളുടെ വേദന ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ അവര് പേടി കാരണം വേദന ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. It might not be true. അപ്പോൾ ഏർലി ചെക്കപ്പിലൂടെ ഡെന്റിസ്റ്റിന് മനസ്സിലാവും വേദനയുടെ സൈൻസ് ഉണ്ടോ അല്ലെങ്കിൽ വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഡെന്റിസ്റ്റിന് മനസ്സിലാക്കാൻ സാധിക്കും. And a few extra tips for the parents. കുഞ്ഞിന് പല്ല് വന്നതിന് ശേഷം ചെറിയൊരു സോഫ്റ്റ് ബേബി ബ്രഷ് ഉപയോഗിച്ചിട്ട് ദിവസം 2 പ്രാവശ്യം പല്ല് വൃത്തിയാക്കാം. പിന്നെ കുട്ടിക്ക് 3 വയസ്സിന് മുകളിലാണെങ്കിൽ ചെറിയ അളവിൽ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാം. ഒരു പീ സൈസ് എമൗണ്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ടിപ്പ് നമ്പർ 3, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മധുരമുള്ള ഭക്ഷണം പരമാവധി കൊടുക്കാതിരിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മസ്റ്റായിട്ടും ബ്രഷ് ചെയ്തിരിക്കണം. അതുകൊണ്ട് ഡിയർ പേരൻസ്, കുട്ടികൾക്ക് പല്ലുവേദന വന്നതിന് ശേഷമല്ല, അതിന് മുമ്പാണ് ശ്രദ്ധിക്കേണ്ടത്. So this is your dentist signing off. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ you can comment and let me know. I will make sure to check the messages. ഞാൻ കുറച്ച് ഉത്തരവാദിത്തോടു കൂടി യൂട്യൂബ് നോക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Or also you can DM, no problem. Insta link ഞാൻ കൊടുത്തിട്ടുണ്ട്. Okay, take care, bye.